ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു മജ്ബൂസ് ഉണ്ടാക്കിയാലോ? ഇന്ന് കുഞ്ഞോള് എന്തേലും ഒരു ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ ആലോചിച്ചു, കബ്സ, മന്തി, അപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ ഒന്ന് എന്നാൽ മജ്ബൂസ് ഉണ്ടാക്കുക. അപ്പോൾ മജ്ബൂസ് ഉണ്ടാക്കുക കേട്ടോ. അതിന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടെ. സമയം കുറേ ആയിക്കണം, 11 മണിയൊക്കെ കഴിഞ്ഞിരിക്കണ്, 11:30 ആയിക്കണം. സൺഫ്ലവർ ഓയിൽ, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇനി ഈ മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കുരുമുളക്, ഏലക്കായി, പട്ട, കറാമ്പു, കുറച്ച് ചെറിയ ഒരു അര സ്പൂണ് ചെറിയ ജീരകം എടുത്തുക്കണം. ഒരു ഉള്ളി കേട്ടോ, അത് വലിയ ഉള്ളിയാണ്, അതുകൊണ്ട് രണ്ട് ഉള്ളി വെട്ടിയോളുണ്ട്. അത് പൊട്ടിത്തെറിച്ചിന് മസാല. ഇനി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. ഈ ഉള്ളി ഒന്ന് വാടട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ, ഇതിട്ട് കൊടുക്കട്ടെ. പച്ചമുളകില്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം. ഇതും കൂടി ഒന്ന് വാട്ടട്ടെ. ഇനി രണ്ട് തക്കാളി അടിച്ചാട്ടോ, തക്കാളി ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി അത് ഒന്ന് വാടട്ടെ. തക്കാളി പാർന്നതല്ലേ. മല്ലിപ്പൊടി ഒരു സ്പൂണ് മല്ലിപ്പൊടി.
2 സ്പൂണ്.
<laughs> 2 സ്പൂണിന്റെ കണക്കുണ്ടോ? ഒരു 1.5 സ്പൂൺ. ഇനി ഒരു അര സ്പൂണ് കുരുമുളകിന്റെ പൊടി കേട്ടോ. ഗരം മസാല, മല്ലിപ്പൊടി, കുരുമുളകും പൊടി, പിന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ഉപ്പിട്ടിട്ടില്ലല്ലോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഉപ്പും പാത്രത്തിൽ ഉപ്പൊക്കെ കഴിഞ്ഞിരിക്കണം. ഇനി ലേശം ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വലിയ കഷ്ണമാണെങ്കിൽ ആ ചിക്കൻ അതിൽ തന്നെ കോരിയിട്ട് വേറെ ഒരു പാനിൽ ഇങ്ങനെ നെരിച്ചെടുക്കലാണ്. നമ്മളങ്ങനെ ചെയ്യണില്ല കേട്ടോ. നിങ്ങളങ്ങനെ അതൊക്കെ അവനവന്റെ ഇഷ്ടമല്ലേ. അപ്പോൾ 2-3 കഷ്ണം കുറച്ചേ ഇടണുള്ളൂ, ഞാനും കുഞ്ഞോളും ഉള്ളൂ. അപ്പോൾ പിന്നെ അതിലിട്ട ചിക്കൻ ഓക്ക് പറ്റൂല. ഇച്ച് കുഴപ്പമൊന്നുമില്ല, അതൊന്നൊക്കെ ചെയ്യും. ഏതെങ്കിലും കുറച്ചേ ഇടണുള്ളൂ.
മതി.
മതിയോ? തീരല്ലാതെ എങ്ങനെ? നെയ്യിന്റെ കഷ്ണം നോക്കിയിട്ടിക്കണം.
കബ്സ മസാല പിന്നെ മാഗിക്കട്ട അതൊന്നും ഇടുന്നില്ല കേട്ടോ. മജ്ബൂസിന് ഇട്ട മസാല ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. പിന്നെ തിളച്ചിട്ട് അരി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 2.5 കപ്പ് അരി വെള്ളത്തിലിട്ടിക്കണം. നമ്മൾ അരിയൊക്കെ കഴുകി ഊറ്റി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ അധിക സമയമൊന്നും അരി വെള്ളത്തിലിട്ടിട്ടില്ല. പിന്നെ അരി വെള്ളത്തിൽ കുറേ സമയം ഇടുമ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ എളുപ്പം വേവേറും. അപ്പോൾ പിന്നെ കുറച്ച് സമയം ഇട്ടിട്ടുള്ളൂ, 10 മിനിറ്റ്. ലേസം മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ടോ, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇട്ടിക്കണ്. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഉണക്ക നാരങ്ങ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഉണക്ക നാരങ്ങ അല്ലെങ്കിൽ പച്ച നാരങ്ങന്റെ തൊലി ചുരണ്ടിങ്ങാണ്ട് അതോട്ട് കൊടുത്താൽ മതി. ഇനി അരി ഇട്ട് കൊടുക്കട്ടെ. അരിയൊക്കെ ഇട്ട് കൊടുത്തിക്കണം. ഇനി ഒരൊറ്റ വിസിൽ കേട്ടോ. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വിസിലടിച്ചാൽ ഓഫാക്കട്ടോ. ചിക്കന് പൊരിച്ചാൻ വേണ്ടി വെച്ചതാട്ടോ നമ്മളെ മജ്ബൂസക്ക്. അപ്പോൾ ചിക്കൻ 65 ഉണ്ടാക്കുക. അതിന് വേണ്ടി മസാലയൊക്കെ ഒന്നിട്ട് മിക്സ് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ, ഇട്ട് കൊടുക്കട്ടെ ആദ്യം. തൈര് ഒഴിച്ചു. ഒരു ചാടൂലേ, ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞെടുക്കട്ടെ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇട്ട് കൊടുക്കട്ടെ, ഒരു 1.5 2 സ്പൂൺ. ഈ ചില്ലി, കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കട്ടെ, 2 സ്പൂൺ. ഒരാവശ്യത്തിനാകുമ്പോൾ എന്തിനാ കളറൊക്കെ കൂട്ടണം. ഗരം മസാല ഇട്ട് കൊടുക്കട്ടെ, ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കട്ടെ. ഇനി എരില്ല മുളകും പൊടി കുറച്ചിട്ട് കൊടുക്കട്ടെ. അര സ്പൂണ് മഞ്ഞൾ പൊടി. ഒന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ. ഇനി ഒരു മുട്ട പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. മിക്സ് ചെയ്ത് വെക്കട്ടെ, ഒരു 10 മിനിറ്റ് നേരം മിക്സ് ചെയ്ത് വെക്കട്ടെ. മജ്ബൂസ് തുറന്ന് വെച്ച് ഞാൻ പിന്നെ തിരുമ്പാൻ പോയിട്ടോ. വേവൊക്കെ പാകമായി നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ മജ്ബൂസ് റെഡി ആക്കണം കേട്ടോ. ഇനി നമ്മളാ 65 ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അതിക്ക് ഞാൻ മല്ലിപ്പൊടിയും ചെറിയ ജീരകം കൂട്ടിയിട്ടുണ്ട്. മല്ലിപ്പൊടിയും ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇടാൻ ഇട്ടപ്പോൾ കാണിച്ചാൽ മറന്നു, പിന്നെ ഓർമ്മ വന്നത്. അപ്പോൾ പിന്നെ ഞാൻ പിന്നീട് ഇട്ടിക്കണം കേട്ടോ. നിങ്ങളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇട്ടുകൊണ്ട്. നമ്മളെ ചിക്കനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മളെ മജ്ബൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ 65-ഉം റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ. നമ്മളെ വീഡിയോ കാണുന്നവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.